ഹായ് ഫ്രണ്ട്സ്, കേരളത്തിൽ നിന്ന് ഒഴിവ് വരുന്ന 3 രാജ്യസഭാ സീറ്റുകളിലേക്കുള്ള തീയതികൾ പ്രഖ്യാപിക്കപ്പെട്ടു. ജൂൺ 6-ന് വിജ്ഞാപനമിറങ്ങും. ജൂൺ 25-ന് തിരഞ്ഞെടുപ്പ്. ഇടതുമുന്നണിയിൽ പ്രശ്നം രൂക്ഷമാവുകയാണ്. ജോസ് കെ മാണിയുടെ കാലാവധി കഴിയുന്നു. UDF-ൽ നിന്ന് LDF-ലേക്ക് വന്നപ്പോ അദ്ദേഹം രാജ്യസഭാംഗമായിരുന്നു. അതുകൊണ്ട് ആ സീറ്റ് വിട്ടുകൊടുക്കാൻ കേരള കോൺഗ്രസ് തയ്യാറാവുകയില്ല. CPIയും അങ്ങനെ തന്നെ. മാർക്സിസ്റ്റ് പാർട്ടി ഒരു കാരണവശാലും സീറ്റ് വിട്ടുകൊടുക്കുകയില്ല. 3 ഉണ്ടായിരുന്നു, 2 മാറുന്നു. കാരണം 3-ൽ 1 UDF-ൽ ലഭിക്കുന്നു. എന്നാൽ കേരള കോൺഗ്രസിന് സീറ്റ് ഇല്ല എന്ന നിലയിലേക്കാണ് കാര്യങ്ങൾ നീങ്ങുന്നത്. CPIയും CPM ഒരു കാരണവശാലും വിട്ടുകൊടുക്കുകയില്ലെങ്കിൽ പിന്നെ വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാവുന്നത് കേരള കോൺഗ്രസ് മാത്രം. അപ്പോ സീറ്റ് കിട്ടിയില്ലെങ്കിൽ കേരള കോൺഗ്രസിന് കാര്യങ്ങൾ അത്ര എളുപ്പമാവുകയില്ല. അതാണ് പ്രശ്നം. കാരണം തങ്ങൾ അവഗണിക്കപ്പെടുന്നുവെന്ന തോന്നൽ കുറെ കാലമായിട്ടുണ്ട്. UDF-നെ സംബന്ധിച്ച് കേരള കോൺഗ്രസിനെ അങ്ങോട്ട് കിട്ടാമെങ്കിൽ തീർച്ചയായും അതവരുടെ ശക്തിയെ വർദ്ധിപ്പിക്കും. പക്ഷേ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ അങ്ങോട്ട് പോവാൻ കേരള കോൺഗ്രസ് തയ്യാറാകുമെന്ന് ഞാൻ കരുതുന്നില്ല. പിന്നെ എന്താണ് പരിഹാരം? ഇപ്പോൾ പറഞ്ഞു കേൾക്കുന്നത് ശ്രീ VS Achuthanandan നൽകിയിരുന്ന ഭരണപരിഷ്കാര കമ്മീഷൻ ആ ചെയർമാൻ സ്ഥാനം ജോസ് കെ മാണിക്ക് നൽകുക എന്നുള്ളതാണ്. അങ്ങനെയൊരു കെട്ടുകാഴ്ച സ്വീകരിക്കാൻ ജോസ് കെ മാണി തയ്യാറാകുമോ എന്നുള്ളത് കണ്ടു തന്നെ അറിയേണ്ടിയിരിക്കുന്നു. കാരണം ഇപ്പോൾ തന്നെ ഈ ഗവൺമെന്റിനെ ധൂർത്തടിക്കുന്ന KV Thomas മുതൽ ഒരുപാട് പേരുണ്ട്. ആ ലിസ്റ്റിലേക്ക് തന്റെ പേരും കൂടി എഴുതി ചേർക്കപ്പെടുവാൻ ജോസ് കെ മാണി തയ്യാറാകുമെന്ന് കണ്ടു തന്നെ അറിയേണ്ടിയിരിക്കുന്നു. കാരണം പരിഹാസ്യ കഥാപാത്രമാകും അദ്ദേഹം. അങ്ങനെ ഒരു സ്ഥാനം കൊണ്ട് യാതൊരു പ്രയോജനവും ആർക്കുമില്ല, കുറെ ലക്ഷങ്ങൾ പൊടി പിടിക്കാം എന്നുള്ളതല്ലാതെ. ഒരുപക്ഷെ അദ്ദേഹം ആ സ്ഥാനം ഏറ്റെടുത്താൽ പാർട്ടിക്കാരുടെ മുമ്പിൽ മാത്രമല്ല നാട്ടുകാരുടെ മുമ്പിൽ അദ്ദേഹം പരിഹാസ്യ കഥാപാത്രമായി തീരും, ഒരു സംശയവുമില്ല. കാരണം ആ സ്ഥാനം കൊണ്ട്, ആ സ്ഥാപനം കൊണ്ട് കേരളത്തിനോ ആർക്കെങ്കിലുമോ യാതൊരു പ്രയോജനവുമില്ല.